നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സേതു ഐസുവിന്റെ മുന്നിൽ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഈ മെഡിസിൻ ഒന്ന് വാങ്ങണമെന്ന് പറയാണ്. സേതു അങ്ങോട്ട് പോയി. ആ സമയത്താണ് മയൂരിയും കൂട്ടിക്കൊണ്ട് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ചോദിച്ചു, അല്ല മൂർത്തിയങ്കളെ എന്തിയെ, സേതുവേട്ടൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറഞ്ഞു, അതെ സേതുവിന് മെഡിസിൻ അങ്ങോട്ട് വാങ്ങാൻ പോയതാ. അല്ല മയൂരിയെ വേണു സാറ് വിട്ടോന്ന് ചോദിക്കാം. വിട്ടൊന്നുമില്ല, അതൊക്കെ ഞാൻ ബലമായിട്ട് പിടിച്ചോണ്ട് വന്നു. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, എൻ്റെ അമ്മ എന്തിയെ എനിക്ക് കാണണമെന്ന് പറയാണ്. ആ സമയത്ത് പല്ലവി പറഞ്ഞു, അതെ ഐസുവിനകത്താണെന്ന് പറയണം. അപ്പോഴേക്കും നേഴ്സ് വന്നു, അതെ മകളാന്ന് പറയാണ്. അങ്ങനെ മയൂരിയെ കൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് പോയി. ഈ സമയത്ത് ആ മൂർത്തി ചോദിച്ചു, അല്ല പല്ലവി അതിന് സമ്മതിച്ചോ? സമ്മതിച്ചൊന്നുമില്ല, ഒരു ബലപ്രയോഗത്തിലൂടെ ഞാൻ മയൂരിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നു. കൂട്ടിക്കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ, ആവശ്യമുള്ളവൻ ഔചിത്യമില്ലെന്നല്ലേ പറയണേ. നമ്മുടെ ആവശ്യം നടക്കണം, അമ്മയെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു വരണം. ശരി ഞാനും കൂടെ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് പല്ലവി നേരെ ഐ സിയുലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് സേതു മെഡിസിൻ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ മെഡിസിൻ കൊണ്ട് കൊടുക്കാം, സേതു ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് മൂർത്തി അതും കൂടെ അങ്ങോട്ട് പോയി. ആ സമയം അകത്താണെങ്കിൽ വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ട് മയൂരി നിൽക്കുന്നത്. കാരണം മയൂരി രണ്ടു മൂന്ന് വട്ടം അമ്മയെ കണ്ണു തുറക്കമ്മേന്നൊക്കെ പറഞ്ഞ് വിളിച്ചു. പക്ഷേ എങ്കിൽ ലക്ഷ്മിയമ്മ കണ്ണു തുറക്കാനായിട്ട് തയ്യാറായില്ല. മയൂരിക്ക് ഭയങ്കര സങ്കടമായി. മയൂരി പറഞ്ഞു, ലക്ഷ്മിയമ്മ കണ്ണു തുറക്കമ്മേ, എൻ്റെ അമ്മക്കുട്ടിയല്ലേ, കണ്ണു തുറക്കാനൊക്കെ പറഞ്ഞു. ഒരു പ്രതികരണം ഉണ്ടായില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അമ്മ കണ്ണു തുറക്കമ്മേ, അമ്മയുടെ മോളിതേ അമ്മേനെ വന്ന് വിളിച്ചിരിക്കുന്നു. അതെ അമ്മയല്ലാതെ മോൾക്ക് വേറെ ആരാ ഉള്ളത്? വേറെ ആരെങ്കിലും ഉണ്ടോ? സേതുവേട്ടൻ ആരാ ഉള്ളത്? അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ. അമ്മേ കണ്ണ് തുറക്കമ്മേ, കണ്ണു തുറന്ന് അമ്മയൊന്ന് ശരിക്കും നോക്കാനൊക്കെ പറയണം. ഇത്തിരി കഴിഞ്ഞപ്പത്തേനും ലക്ഷ്മിയമ്മയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു പതുക്കെ ഒഴുകാൻ തുടങ്ങി. ആ സമയം പല്ലവി പറഞ്ഞു, നോക്കു മയൂരി, ദേ അമ്മയ്ക്ക് ബോധമുണ്ട്. അമ്മയ്ക്ക് പക്ഷേങ്കിൽ കണ്ണു തുറന്ന ആ ഒരു ഇതിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല. വിഷമിക്കേണ്ട, ഉള്ളിൽ നല്ല ബോധമുണ്ടെന്ന് പറയണ. ഇനിയിപ്പോ അമ്മ ജീവിതത്തിലേക്ക് ഉറപ്പായിട്ടും മടങ്ങി വരും. അതൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഈ സമയത്ത് സേതു ആകെപ്പാടെ അക്ഷമനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. സേതുവിന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. കാരണം എങ്ങനെയാ കാര്യങ്ങളൊന്നും അറിയ അറിയത്തില്ല. പല്ലവിയും മയൂരി എത്തിയിട്ടുണ്ടെന്ന് മൂർത്തി പറഞ്ഞായിരുന്നു. പക്ഷെ അവരിതുവരായിട്ടും പുറത്തേക്ക് വന്നിട്ടില്ല. കുറച്ച് സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോ മയൂരിയും കൂട്ടിക്കൊണ്ട് പല്ലവി ഐസുവിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. ആ സമയം സേതു അവിടെ നിൽക്കുന്ന കണ്ടു. ഒരു നിമിഷം സേതു മയൂരിയെ നോക്കി, മയൂരി സേതുവിനെ നോക്കുവാണ്. അപ്പോഴേക്കും മയൂരിക്കാണെങ്കിൽ പല പല ചിന്തകളും മനസ്സിലേക്ക് വന്നു. ഇതിനു മുമ്പ് താൻ ഇയാളുമായിട്ട് വഴക്കുണ്ടാക്കിയ കാര്യമൊക്കെ ഓർമ്മ വരുവാണ്. അങ്ങനെ പല്ലവിയുടെ കൈ പല്ലവി മയൂരിയുടെ കൈ പിടിച്ച് അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്ത് മയൂരി പെട്ടെന്ന് പറഞ്ഞു, അതെ പല്ലവി ചേച്ചി ഇവിടെ നിൽക്കുക, അയാൾ ആരും ശരിയല്ലെന്ന് പറയണം. പല്ലവി ചോദിച്ചു, ഏ ആര്? ആ നിൽക്കുന്ന ആള് ശരിയല്ല, കണ്ടില്ല അയാളുടെ നോട്ടമൊക്കെ കണ്ടില്ല, നമ്മളെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ടില്ല എന്നൊക്കെ പറയണം. അപ്പോഴേക്ക് സേതു അവരുടെ അടുത്തേക്ക് വന്നു. സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോ മയൂരി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുകയാണ്. ആ സമയം സേതു വന്നിട്ട് ചോദിച്ചു, അല്ല ആരാ പല്ലവി, ഇതാരാന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ അത് പിന്നെ മയൂരി ഒരു അന്താളിപ്പോട് കൂടിയിട്ട് സേതുവിനെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇതാണ് മയൂരി, സേതുവേണ്ട പെങ്ങളെന്ന് പറയണം. അപ്പോഴേക്കും സേതു ഇങ്ങനെ മയൂരിയെ കണ്ണിമിക്കാതെ വെച്ച് നോക്കുവാണ്. ആ സമയം പല്ലവി ചോദിച്ചു, അല്ല നിങ്ങൾ തമ്മിൽ വല്ല പരിചയം ഉണ്ടോന്ന് ചോദിക്കുക. മയൂരി പറഞ്ഞു, ഉണ്ടെന്ന് പറയണ. ഉണ്ടെന്നോ? അതെ, ഒരേ ഒരു ദിവസം എന്നെ നാട്ടിൽ കൂടെ ഒന്ന് കറങ്ങി അടിച്ച് നടന്നായിരുന്നു. ആ സമയത്ത് ഞാൻ കയ്യോടുകൂടി പൊക്കിയതാ. അന്നെന്നോട് പക്ഷെ ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്ക് സേതു പറഞ്ഞു, അന്ന് ഞാൻ എന്റെ അനുജത്തിയെ തപ്പി നടന്നാന്ന് പറയണ. അനുജത്തി ആരാന്നറിയാൻ വേണ്ടി എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു, ഒന്ന് കാണാൻ പറ്റുമോന്ന് അറിയാൻ വേണ്ടി വന്നാ. ആ സമയം മയൂരി പറഞ്ഞു, എന്നിട്ട് എന്നോട് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേ. അത് പിന്നെ ഞാനത് പറയാതിരുന്ന ഒരു പക്ഷേങ്കില് മേലടുത്തെ കുട്ടി കുട്ടിയെ അന്വേഷിച്ച് വന്നേന്നറിഞ്ഞ നൂറ് നൂറ് ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ ഞാൻ ആരാന്നൊരു ചോദ്യം ഉണ്ടാവും. സേതുമാധവനെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി അമ്മയുടെ മകനാന്നറിഞ്ഞ ലക്ഷ്മി അമ്മയുടെ ജീവന് വല്ല ആപത്തും ഉണ്ടാകുമോ, ജീവിതം തകരുമോ എന്ന് പേടിച്ചിട്ട് മാത്രമാ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം മയൂരിക്കും ഭയങ്കര സങ്കടമായി. പിന്നീട് സേതു പറഞ്ഞു, എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല നീ എന്റെ അനുജത്തിയാന്നുള്ള കാര്യം, സോറി ഇട്ടോ മോളേന്ന് പറയണ. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, എനിക്കും അറിയത്തില്ലായിരുന്നു, ഞാനും കുറച്ച് തന്റെ ഇടം കാണിച്ചു പോയി, അങ്ങനെയൊന്നും തന്റെ ഇടം കാണിക്കാൻ പാടില്ലായിരുന്നു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അതെ ചേട്ടനും അനുജത്തിയും കൂടെ ആദ്യമായിട്ട് കണ്ടുമുട്ടിയതല്ലേ, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പരസ്പരം ഒന്ന് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞു. അപ്പോഴേക്ക് സേതു മയൂരിയെ ചേർത്ത് പിടിച്ചു. അപ്പോഴേ പല്ലവി പറഞ്ഞു, ഇനി പേടിക്കാനൊന്നുമില്ല, ലക്ഷ്മിയമ്മയ്ക്ക് കുറച്ച് കഴിയുമ്പോഴത്തേനും ബോധം വീഴുമെന്നാ ഡോക്ടർ പറഞ്ഞേ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ രണ്ടുപേർക്കും നല്ല സന്തോഷമായി. ഇതേ സമയം പുന്നമടത്തിലെ അച്ഛവും പൂർണ്ണിമയും കൂടെ സംസാരിക്കുന്ന സമയത്ത് പൂർണ്ണിമ ചോദിച്ചു, അല്ല ലക്ഷ്മിയുടെ കൂടെ നിൽക്കാനായിട്ട് സേതുവും പല്ലവിയും മാത്രമുള്ളോ, അവരുടെ വീട്ടുകാരും ഇല്ലേ? ഏ ഇല്ലാന്നാ പറഞ്ഞെ. അല്ല അവർക്ക് ബന്ധുക്കാരൊക്കെ ഉള്ളതാണല്ലോ, അതെങ്ങനെ അമ്മയ്ക്കറിയാം? അല്ല പല്ലവി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ അച്ഛനും മോളും ഒക്കെ ഉള്ളതല്ലേ, അപ്പൊ പിന്നെ സേതുവും പല്ലവിയും മാത്രം നിന്നാ എങ്ങനെ ശരിയാവുന്നേ, പല്ലവിക്ക് ബാലുവേഷൻ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേന്ന് ചോദിച്ചു. ആ സമയം അച്ഛനൊന്നും മിണ്ടിയില്ല. അല്ല എന്താ അച്ചു, നീ എന്നോട് എന്തേലും മറച്ചു വെക്കുന്നുണ്ടോ? അത് പിന്നെ അല്ല കാര്യം എന്താ വെച്ചാ പറ. അത് വെറൊരു ആക്സിഡന്റ് അല്ല അമ്മയ്ക്ക് സംഭവിച്ച, ഒരു ആത്മഹത്യാ ശ്രമമായിരുന്നു പറയണേ. ആത്മഹത്യാ ശ്രമോ? ഏ അതെങ്ങനെ സംഭവിച്ചു? ഒന്നും ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ല പൂർണ്ണിമയ്ക്ക്. ആ സമയം പൂർണ്ണിമ പറഞ്ഞു, ദൈവമേ അവരുടെ ജീവിതത്തിൽ ഇത് എന്താ സംഭവിച്ചേ, എനിക്കറിയില്ലമ്മേ, കാരണം അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല. സേതുവേട്ടനും പല്ലവി ചേച്ചിയും വന്നാൽ മാത്രം അറിയാൻ സാധിക്കുള്ളൂ. എന്നാലും സേതുവേട്ടനും നല്ല സങ്കടമായിട്ടുണ്ട്. സേതുവേട്ടൻ അതൊന്നും പറയാനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട് സേതുവേട്ടൻ്റെ മനസ്സിലുണ്ട്. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, ദൈവമേ ഒന്നും ഒരു ആപത്ത് സംഭവിക്കാതിരുന്നാൽ മതിയായിരുന്നു അന്നൊക്കെ പൂർണ്ണിമ പറയണ. അച്ഛൻ പറഞ്ഞു, ഏത് വീടാണെങ്കിലും കുറെ കാറും കോളും ഒക്കെ കാണൂല അമ്മേ, ഇത് ചിലപ്പോ അങ്ങനെ എന്തേലും ആയിരിക്കും, എന്താ പ്രശ്നം എന്ന് അറിയത്തില്ല, വന്നു കഴിയുമ്പോ നമുക്കറിയാന്നൊക്കെ പറഞ്ഞു. ഇതേ സമയം ഇന്ദ്രപ്രസ്ഥത്തില് പാറുവും വിശ്വവും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പാറുവിന്റെ അടുത്തേക്ക് രാജലക്ഷ്മി എന്നിട്ട് പറഞ്ഞു, മോളെ മോൾ രാവിലെ തൊട്ടൊന്നും കഴിച്ചില്ല, ഈ ഓട്സ് എങ്കിലും കഴിക്കാൻ പറയണ. വേണ്ടമ്മേ, ഇത് ഞാൻ ഓട്സ് കുറുക്കിയതാ, മോൾ ഇത് കഴിക്കെന്ന് പറഞ്ഞു. വിശ്വം പറഞ്ഞു, കഴിക്ക് പാറു, വേണ്ട.
പക്ഷെ എനിക്ക് കഴിക്കാൻ തോന്നില്ല, എങ്കിൽ മോൾക്ക് ഞാൻ കോരി തരാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, രാജലക്ഷ്മി കുറച്ച് ഓട്സ് ഇങ്ങനെ സ്പൂണിനകത്ത് കോരി കൊടുക്കുകയാണ്. അത് കണ്ടോണ്ടാണ് അവിടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ ആ കാഴ്ച കണ്ടപ്പോ സഹിച്ചില്ല. ഇന്ദ്രൻ ചോദിച്ചു, ഇതെന്ത് നാടകം ഇവിടെ അരങ്ങേറുന്നേ, കൊള്ളാലോ, നല്ല നാടകമാണല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, എന്ത് നാടകം, ആര് കളിച്ചെന്ന്, ഞങ്ങൾക്ക് ഇവിടെ നാടകം കളിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എന്താ, അമ്മായിമ്മ മരുമോളെ ശുശ്രൂഷിക്കുന്നു, മരുമോളെ അമ്മായിമ്മയെ ശുശ്രൂഷിക്കുന്നു, കീരിയും പാമ്പും പോലെ ഇരുന്നവരിപ്പൊ ഭയങ്കര കണ്ടില്ലേ, ഭയങ്കര സ്നേഹത്തോടെ. അതാ ഞാൻ ചോദിച്ച നാടകമാണോന്ന്. അത് കേട്ടപ്പോ രാജലക്ഷ്മിക്ക് നല്ല ദേഷ്യം വന്നു. ആ സമയത്ത് പാറു ഇങ്ങനെ ഇന്ദ്രനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, അതെ ഞങ്ങൾ ഇവിടെ നാടകമോ എന്തെങ്കിലും ഡാൻസോ പാട്ടോ ഒക്കെ കളിച്ചോണ്ട് നിന്നോളാം, നീ അതൊന്നും അന്വേഷിക്കാൻ വേണ്ട, നീ പൊന്നുമടത്തിലെ കാര്യം അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും പാറു ഒന്ന് ചിരിച്ചു. ആ ചിരി കണ്ടപ്പോഴത്തേന് ഇന്ദ്രനെ സഹിച്ചില്ല. നീ എന്താടി ആളെ കളിയാക്കി ചിരിക്കുമെന്ന് ചോദിച്ചോണ്ട് അവളുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് വന്നു. രാജലക്ഷ്മി ഇടയ്ക്കിലേക്ക് കയറി, തൊട്ടു പോരത് എന്റെ മോളെന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ, തൊട്ടു പോരെന്ന്? ഇതൊക്കെ നീ പൊന്നുമടത്തി ചെന്ന് അവിടെ ചെന്ന് കാണിച്ചാ മതി, എന്റെ മോളെ തൊടാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയണോ? ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അതേടാ, അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ല, അമ്മ ഭയങ്കര ഊട്ടെന്നൊക്കെ ഉണ്ടല്ലോ, എനിക്കുണ്ടൊരു ഭാര്യ, എന്റെ ഭാര്യയും പ്രഗ്നന്റാ, എന്നിട്ട് ഇതൊന്നും കാണുന്നില്ലല്ലോ. എടാ, നിന്റെ ഭാര്യനെ പോയി നീ വേണേ ഊട്ടിക്കണം, അല്ലാതെ ഇവിടെയല്ല വന്ന് പറയണ്ടേ, പറഞ്ഞത് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ് രാജലക്ഷ്മി. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ഒത്തോണ്ടല്ലേ. അതേടാ, നീ പൊന്നുമടത്തിലെ കാര്യം നോക്ക്, ഇവിടെ ഇവരുടെ കാര്യം നോക്കാൻ എനിക്ക് ഞാനുണ്ട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ മക്കൾ എന്റെ വിശ്വവും പാറും മാത്രം എന്റെ കൂടെ ഉള്ളൂ. ആ, നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളും നോക്കാൻ സമയമില്ലോ. എടാ, നിന്നെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഓ, അപ്പൊ അമ്മയ്ക്ക് എന്നെ വേണ്ടല്ലേ? എടാ വേണായിരുന്നടാ, എന്നെക്കാളും കൂടുതലായിട്ട് ഞാൻ നിന്നെ സ്നേഹിച്ചാ. പക്ഷെ നിന്റെ സ്വഭാവം എനിക്കിപ്പോ മനസ്സിലായി. എന്താണെന്നറിയാവോ, ആ ഫോറസ്റ്റ് കേസ് ഉണ്ടായ സമയത്ത് നിന്നെ ഒരു നൂറ് തവണ ഞാൻ വിളിച്ചു, നീ കോൾ എടുത്തോ? ഇല്ല, ഞാനപ്പോ കുറച്ച് തിരക്കിലായിരുന്നു. അതേടാ, എനിക്കറിയാം നീ തിരക്കിലായിരിക്കുന്നു. അല്ല, അമ്മയെ ഞാൻ എന്ന് വിളിച്ചിട്ട് അമ്മ എന്താ ഫോൺ എടുക്കാത്തെ? ഞാനും കുറച്ച് തിരക്കിലായിരുന്നു, എന്റെ മരുമോളൊക്കെ ഇത്തിരി വയ്യായികയായിരുന്നു, അപ്പൊ അവളെ ഞാൻ വേണ്ട ശുശ്രൂഷിക്കാനായിട്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു പറഞ്ഞു. ഇന്ദ്രൻ അടിയേറ്റ പോലെ പോയി, എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് രാജലക്ഷ്മി പറഞ്ഞു, നീ വാ മോളെ, ഇവനെങ്ങനെയൊക്കെ പറയും, എന്റെ മക്കളെ ഞാൻ നോക്കിയില്ലെങ്കിലേ വേറെ ആരും നോക്കാനൊന്നുമില്ല. അതും പറഞ്ഞിട്ട് പാറുവിനെ ചേർത്ത് പിടിച്ചങ്ങോട്ട് പോയി. ഇന്ദ്രന് കട്ടക്കലിപ്പായി. അപ്പോഴേക്കും വിശ്വം പറഞ്ഞു, വന്ന സ്ഥിതിക്ക് ഇനി ചോറൊക്കെ ഉണ്ടിട്ട് പോയാ മതി, ആർക്ക് വേണോടാ ചോറ്, വേണ്ടെങ്കി വേണ്ട, ഉണ്ണാതെ പോയാ മതി, ആർക്ക് ചേതെന്നും പറഞ്ഞിട്ട് വിശ്വം അങ്ങോട്ട് പോയി. ഇന്ദ്രന് കട്ടക്കലിപ്പായി. ഇന്ദ്രനാണെങ്കിൽ അലറി വിളിച്ച് അവിടെ നിൽക്കുവാണ്. പിന്നീട് ഇന്ദ്രൻ പൊന്നുമടത്തിലേക്ക് പോന്നു. അവിടെ വന്ന് മുറിയിൽ ഇങ്ങനെ ഗെയിം കളിച്ച് ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കുമാണ് ഋതു അങ്ങോട്ടേക്ക് വരുന്നത്. ഋതു വന്നിട്ട് ചോദിച്ചു, അല്ല ചെക്കപ്പിന് പോണ്ടേന്ന് ചോദിക്കണം. ദേ ഞാൻ നല്ല ഗെയിമിന്റെ മൂഡിലാ, ഈ സമയത്ത് എന്നെ ശല്യം ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ചെക്കപ്പ് പോലും. ആ അതെ, നിങ്ങൾക്കല്ലേലും ചെക്കപ്പ് ഒന്നും ഒന്നും അല്ലല്ലോ, ഞാനും കുഞ്ഞും നിങ്ങൾക്ക് ആരുമല്ലല്ലോ, നിങ്ങൾ അതിന്റെ പ്രാധാന്യം കൊടുക്കുന്നില്ലല്ലോ. അപ്പോഴേക്കും ഇന്ദ്രന്റെ ദേഷ്യമായി. അതെ, ഞാനൊരു ഫണ്ടിന് വേണ്ടി നിന്നെ ഒന്ന് കല്യാണം കഴിച്ചാ ആ സമയത്ത് ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കുട്ടി വട്ടി എന്ന് വേണ്ട സർവ്വ ഭണ്ഡാരങ്ങളും ഉണ്ട്, എനിക്കാണ് ഭ്രാന്ത് എടുക്കുന്നുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പോ ഋതുവിന് ദേഷ്യമായി.
ആ സമയം ഇന്ദിര പറഞ്ഞു, അത് മാത്രമാണോ, ഈ മൃഗങ്ങൾക്ക് മൃഗങ്ങൾക്ക് ഇങ്ങനെയൊന്നുമില്ലോ ചെക്കപ്പ് കാര്യങ്ങള്. ഓ ഇവിടെ എന്താ ചെക്കപ്പ് കാര്യങ്ങള്, മൃഗങ്ങളൊക്കെ ചെക്കപ്പ് ചെയ്തിട്ടാണോ പ്രസവിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കുമാണ് അവിടേക്ക് അച്ചു വരുന്ന ഒച്ചപ്പാടും ബഹളം കേട്ട് അച്ചു വാതൊക്കെ നിക്ക് നിൽക്കുന്ന സമയത്താണ് ഈ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എനിക്കറിയാം നിങ്ങൾ മുമ്പ് ഇത് പറഞ്ഞാണ്, അന്ന് നിങ്ങൾക്ക് ആ മറുപടി തന്നാണ്. ഹാ, നിങ്ങൾക്ക് മനുഷ്യനായിട്ട് ജീവിക്കാൻ താല്പര്യമില്ല, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഗസറ്റിലോ മറ്റോ പരസ്യം കൊടുത്ത് വല്ല മൃഗത്തിന്റെ പേര് സ്വീകരിക്കുക, വല്ല കാണ്ടാമൃഗന്നോ മൂർഖനെന്നോ അങ്ങനെ എന്തേലും. എടി എന്താടി നീ പറഞ്ഞേ എന്ന് ചോദിച്ചു ഋതുവിന്റെ കയ്യിലേക്ക് അങ്ങോട്ട് മുറുക്ക കയറി പിടിക്കുകയാണ്. ഋതു വിടാൻ പറഞ്ഞിട്ട് വിട്ടില്ല. അപ്പോഴേക്കും അച്ചു വന്നിട്ട് തടഞ്ഞു. എന്ത് പരിപാടിയാ ഇന്ദിര കാണിക്കണം ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് മാറ്റി നിർത്തി അവനെ. ദേ ഋതുവിനെ ഉപദ്രവിക്കലെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഉപദ്രവിക്കാതിരിക്കണമെങ്കിൽ ഇവളുടെ നാക്ക് നേരെ ഇടാൻ പറ, അല്ലെങ്കിൽ ഇവളെ ഇനിയും ഞാൻ ഉപദ്രവിക്കൂന്ന് പറയാണ്. അതും പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഋതുവിനെ ചേർത്ത് പിടിച്ചിട്ട് അച്ചു പറഞ്ഞു, വിഷമിക്കണ്ട, നീ സങ്കടപ്പെടാതിരിക്കുക, ഇതിന് നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാന്നൊക്കെ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.